മഹബത്ത് അവനവൻ ഖൽബിൽ അനുഭവിക്കേണ്ട ഒരു രസമാണ്, ടേസ്റ്റാണ്, അനുഭൂതിയാണ്. ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ അങ്ങനെയാണ് പറയാൻ ശ്രമിക്കുന്നത്. കാരണം ഇന്നതാണ് മഹബത്ത് എന്ന് ചിലപ്പോൾ പറയാനൊന്നും കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് കൊണ്ട് റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ബിലാൽ റളിയല്ലാഹു അൻഹുവിന് മദീനയിൽ നിൽക്കാൻ കഴിയുന്നില്ല. ആ മഹബത്താണ്. മദീനയിൽ നിങ്ങൾ കുറേ കാലം നിന്നാൽ ആക്രമിക്കപ്പെടും, കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂഫയിലേക്കോ ബസ്രയിലേക്കോ നാട് വിട്ടോളി എന്ന് കലാപ കലുഷിതമായ കാലത്ത് ഉസ്മാൻ റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ മുത്തുനബിയുടെ മദീനയിൽ നിന്ന് പോവില്ല. അത് മഹബത്താണ്. ഉസ്മാൻ റളിയല്ലാഹു മദീനയിൽ നിന്ന് പോകാത്തത് മഹബത്ത്, ബിലാൽ റളിയല്ലാഹു മദീനയിൽ നിൽക്കാത്തതും മഹബത്ത്. അപ്പൊ പിന്നെ എങ്ങനെ മഹബത്തിന്റെ ഡെഫിനിഷൻ പറയാ? എങ്ങനെ പറയാ? We can't. അത് അവനവൻ ഹൃദയത്തിൽ അനുഭവിക്കേണ്ട ഒരു അനുഭൂതിയാണ്, ഒരു ടേസ്റ്റാണ്, ഒരു സുഖം. എന്നാലും ചില മഹാന്മാര് പറയാൻ ശ്രമിച്ചു നോക്കുന്നുണ്ട്. അബു അബ്ദുല്ലാഹിൽ ഖുറശി തങ്ങളെ പോലുള്ളവർ പിൽക്കാലത്ത് വന്ന മഹാന്മാരിൽ പലരും ശ്രമിച്ചു നോക്കുന്നുണ്ട്. എന്താണ് മഹബത്തൊന്ന് പറയാൻ ശ്രമിച്ചു നോക്കുന്നുണ്ട്. എന്താ പറയണത്? ഒന്ന്, മഹബത്ത് പല തരത്തിലും ഉണ്ടാകും, അതിനും ഡിഗ്രികൾ ഉണ്ടാകും. എല്ലാവർക്കും ഒരേ അളവിലല്ല മഹബത്ത് ഉണ്ടാവുക. ചിലർക്ക് ഒരിറ്റ്, ചിലർക്ക് ഒരു വറ്റ്, ചിലർക്ക് നന്നായിട്ടുണ്ടാവും, ചിലരുടെ ഖൽബിൽ നിറയെ മഹബത്തായിരിക്കും. ലോകത്ത് ഏറ്റവും കൂടുതൽ മഹബത്തുള്ളവർ അസ്ഹാബ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ സ്വഹാബത്താണ്. ഏറ്റവും കൂടുതൽ അള്ളാഹു അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളോട് മഹബത്ത് കൊടുത്തത് സ്വഹാബത്തിനാണ്. അപ്പൊ എന്തായിരിക്കും മഹബത്ത് എന്ന് പറയാൻ ശ്രമിച്ചിട്ടുണ്ടാവുക? ചില മഹാന്മാര് പറഞ്ഞു, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്ര മഹബത്ത് വെച്ചാലും റസൂൽ ഇങ്ങോട്ട് നമ്മളോട് ചെയ്ത സ്നേഹത്തിനും കരുണക്കും പകരാവൂല. അതാദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഈ വിഷയം പഠിക്കാൻ തുടങ്ങാൻ. രണ്ടു വട്ടം മുപ്പത് ദിവസത്തിന്റെ ഇടയിൽ ഞാൻ ചീരണി കൊടുത്തു, എല്ലാവരും ഒരു വട്ടേ കൊടുത്തിട്ടുള്ളൂ എന്ന് ഒരാൾക്ക് തോന്നുകയാണ്. ആ അപ്പൊ ഞാനാണ് അത്യാവശ്യം ഈ മഹലിൽ ഏറ്റവും കൂടുതൽ മഹബത്തുള്ള ആൾ എന്ന് തോന്നാതിരിക്കണമെങ്കിൽ ഈ പഠനം റബീഉൽ അവ്വൽ ഒന്നാം രാവിലെ പഠിക്കണം.
ഉസ്താദേ, ഞാൻ അഞ്ച് ആടിനെ അറുത്തിട്ടാണ് ഈ പ്രാവശ്യം മൗലിദ് കഴിച്ചത് എന്നൊരാൾക്ക് വലിപ്പത്തിൽ തോന്നാതിരിക്കണമെങ്കിൽ ഈ ഇൽമു നമ്മൾ അറിയണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത് സ്വഹാബിമാർക്ക് നൂറ് വീതം ഒട്ടകം കൊടുത്തിട്ടുണ്ട്. എത്ര? അഞ്ഞൂറ് രൂപ ചുരുട്ടി കൊടുത്തതല്ല പറയുന്നത്, നൂറ് വീതം ഒട്ടകം നബി തങ്ങളുടെ അടുത്തുനിന്ന് കിട്ടിയ സ്വഹാബിമാരുടെ എണ്ണം അറുപതാ. മുൻതഹസ്സുലുണ്ട് അവരുടെ നീണ്ട ലിസ്റ്റ് വസായിലുൽ ഉസൂലിന്റെ ഷർഹില്. അപ്പൊ ഈ തങ്ങളുടെ അടുത്തുനിന്നാണ് നമ്മൾ പറയണത് ഞാൻ അഞ്ച് ആട്, ഔ ആടിന അർത്ഥന്. അപ്പൊ നമ്മൾ and miles to go before I sleep, നമ്മൾ കുറെ സഞ്ചരിക്കാനുണ്ട്. അതിനാദ്യം വേണ്ടത് പഠനം. നമ്മുടെ തല മുതൽ കാല് വരെ, നമ്മുടെ തല മുതൽ കാല് വരെ ഓരോ രോമം മുളക്കുന്നിടത്തും തല മുതൽ കാല് വരെ മഹബത്തിന്റെ രോമം മുളച്ചെന്ന് വിചാരിക്കാം. റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന രോമങ്ങൾ ഫുൾ സ്ഥലത്തും മഹബത്തിന്റെ രോമങ്ങൾ. എന്നാലും തങ്ങൾ ഇങ്ങോട്ട് ചെയ്ത സ്നേഹത്തിന് പകരത്തിന്റെ ഒരു അംശം വരാവില്ല അത്. അതാണ് അയിമ്മത്ത് കിതാബിൽ പറഞ്ഞത്, ഒരാളുടെ ശ്വാസോച്ഛ്വാസത്തിന്റെ കതർ, ഉള്ളിലേക്ക് വലിക്കുന്നതും പുറത്തേക്ക് വിടുന്നതുമായ ശ്വാസോച്ഛ്വാസത്തിന്റെ കതർ ഫുൾ ടൈം അയാൾ സ്വലാത്തില്ലേ, എന്നാലും റസൂൽ ഇങ്ങോട്ട് ചെയ്തതിന്റെ പകരം ആവൂല മോനെ എന്ന്. കാരണം നമ്മൾ എത്രമാത്രം തങ്ങൾ നമ്മളെ സ്നേഹിച്ചിട്ടുണ്ട്, എന്തെല്ലാം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ഉറങ്ങുമ്പം വിരിപ്പ് കൊടയണേ, പുതപ്പ് ശരിക്ക് കൊടയണേ, ഉറങ്ങാൻ നേരത്തെ അടുപ്പിലെ തീയൊക്കെ കെടുത്തിയിട്ട് തന്നെ ഉറങ്ങണേ, വാതിലടക്കണേ, പാത്രം കമഴ്ത്തി വെക്കണേ, മൂടി വെക്കണേ, വല്ല ഇഴജന്തുക്കളും വീഴാതിരിക്കാനാണേ. പിന്നെ എലി എലി പോലുള്ള ജീവികൾ ആ തീയിലുള്ള ചെറിയ അംശം അടുപ്പിലെ തീയെടുത്ത് നിങ്ങളെ വീട് തീപ്പിടിച്ചാൽ എൻ്റെ ഉമ്മത്ത് വിഷമിക്കുന്ന എനിക്ക് താങ്ങൂലേ, വിരിപ്പ് കൊടയണേ ഉറങ്ങുമ്പോൾ, വല്ല വെള്ള ഇഴജന്തുക്കളുണ്ട്. ഇങ്ങനെല്ലാം ആരാ പറഞ്ഞെടുത്ത് നമുക്ക്? അമ്പത് വക്ത് നിസ്കാരം കിട്ടിയ സമയത്ത് ഒമ്പത് പ്രാവശ്യമല്ലേ അള്ളാഹിൻ്റെ അടുത്തേക്ക് മടങ്ങി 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 പോയത്. തങ്ങൾക്ക് അമ്പത് വക്ത് നിസ്കരിക്കാൻ കഴിയേറ്റ. റസൂലുള്ളാഹിന്റെ രണ്ടറക്കാത്ത് തഹജ്ജുദ് തന്നെ ഒന്നാമത്തെ റക്കാത്തിൽ ബഖറ, ആലി ഇമ്രാൻ, നിസാ, രണ്ടാമത്തെ റക്കാത്തിൽ സമാനമായ സൂറത്തുകൾ. അഞ്ചു ആറും മണിക്കൂർ നീണ്ട തഹജ്ജുദ് ഉണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് റക്കാത്ത്. ആ റസൂലുള്ളാഹിക്ക് ഇപ്പൊ അമ്പത് വക്തെല്ലാം വലിയ സംഭവമാണ്. പക്ഷെ നമുക്കത് താങ്ങാൻ കഴിയാത്തോണ്ടാണ് പിന്നെയും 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 അള്ള കാര്യമായിട്ട് കൊടുത്ത സമ്മാനം കഴിയൂല, എൻ്റെ ഉമ്മത്തിനാവില്ല. മുപ്പത്തഞ്ചാക്കാം, പിന്നെയും പോയി മുപ്പത്, പിന്നെയും പോയി ഇരുപത്തഞ്ച്, പിന്നെയും പോയി ഇരുപത്, ആവില്ലപ്പ. കണ്ട, ഈ തങ്ങൾ നമ്മളെത്ര സ്നേഹിച്ചാലാ പകരാവുക? എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരു ദിവസം രാത്രി എൻ്റെ കൂടെ ഉറങ്ങിയ തങ്ങളെ രാ പാതിരാത്രി ആവുമ്പോ കാണുന്നില്ല. നോക്കുമ്പോ ജന്നത്തുൽ ബഖീലുണ്ട്, അവിടുന്ന് നിസ്കരിക്കുക. എന്താണ് കാര്യമായിട്ട് നിസ്കാരത്തിൽ ഓതുന്നതെന്നൊക്കെ നോക്കാൻ വേണ്ടി ഞാൻ ബേക്കിൽ പോയി. അപ്പൊ ഫാത്തിഹ ഒക്കെ ഓതി ദീർഘനേരം എൻ്റെ ഉമ്മത്തിന് പുറത്തു കൊടുക്കണേ എന്ന് ദ്വാരക്കുക. റുക്കൂയിലും അങ്ങനെ തന്നെ ദുആ, സുജൂദിലും അത്തഹിയ്യാത്ത് കഴിഞ്ഞിട്ടും നിസ്കാരം കഴിഞ്ഞ് ഞാൻ തന്നെ ചോദിച്ചു തങ്ങളോട്, അല്ല നബിയെ, ഉമ്മത്തിനെ കിട്ടുമ്പൊക്കെ എല്ലാം മറന്നുപോയോ? ഖുർആനോത്തൊക്കെ കുറഞ്ഞോ? എന്താ കാരണം? അപ്പൊ ആയിഷ ബീവിനോട് തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഈ ദുനിയാവിൽ ജീവിക്കുന്ന എൻ്റെ ഉമ്മത്തിനാണ്, ഖബറിലെത്തിയാലും എൻ്റെ ഉമ്മത്തന്നെ എൻ്റെ മനസ്സിൽ ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നെ മഹ്ശറിയിലും എൻ്റെ ഉമ്മത്തന്നെ. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി ദ്വാരുന്ന ആരെങ്കിലും ഉണ്ടാവോ ലോകത്ത്? ഞാൻ സ്വർഗത്തിൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതിനേക്കാൾ ലോകത്ത് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നമ്മുടെ നേതാവിന് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഏത് ഉപ്പയായാലും ഉമ്മയായാലും അവനവൻ സ്വർഗത്തിലെത്തിയിട്ടല്ലേ ബാക്കിയുള്ള ആളെ കാര്യം നോക്കുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സ്വർഗം ഉദ്ഘാടനം ചെയ്തിട്ട് തിരിച്ചു വരും സിദ്ദീഖ് റളിയല്ലാഹുവിനോട് അവിടെ ഏൽപ്പിച്ചിട്ട്. എന്നിട്ട് പറയും, ഞാൻ ഈ സ്വർഗത്തിൽ സുഖിച്ചാൽ എന്നെ നോക്കി അന്വേഷിച്ച് വരുന്ന പാവപ്പെട്ട ഉമ്മത്തിനെ മലക്കളങ്ങാനും വിചാരണ ചെയ്ത് നരകത്തിലെത്തിയാലോ, എനിക്കത് താങ്ങൂല എന്ന് പറഞ്ഞിട്ടാ സ്വർഗം ഉദ്ഘാടനം ചെയ്തിട്ട് തിരിച്ചു വരുന്നത്. ഈ നേതാവിനെ നമ്മൾ എത്ര സ്നേഹിക്കേണ്ടത്? ഈ നേതാവിനെ സ്നേഹിക്കണം എന്ന് പറയാൻ ഇനി കുറെ ഖുർആനായത്തും ഹദീസൊക്കെ വേണോ? തെളിവൊക്കെ വേണോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എല്ലാ നബിമാർക്കും ഓരോ ദുആ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ട്. എല്ലാ നബിമാരുടെ ദുആഇന് ഇജാബത്തുണ്ടെങ്കിലും ഈ പറയുന്ന സ്പെഷ്യൽ ദുആ ദുആ ഇരുന്ന ഉടൻ ഉത്തരം കിട്ടും. അങ്ങനത്തെ ഒരു ഓഫർ എല്ലാ നബിമാർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാ നബിമാരും അവരുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ ദുആ എന്ന ചാൻസ് ഓഫർ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വ ഇന്നഖ്തബഅതു ദഅവതി, എൻ്റെ ദുആ ഞാൻ വെച്ചിട്ടില്ല, ഇപ്പോൾ ഇവിടെ തന്നെ ദ്വാരന്നിട്ടില്ല. എന്തേ? അത് ഞാൻ ആഖിറത്തിലേക്ക് പോസ്റ്റ് പോൺ ചെയ്തു. എൻ്റെ ഉമ്മത്തിനാണെന്ന് നല്ല ഉപകാരപ്പെടും, അത് എൻ്റെ ബർക്കത്തുകൊണ്ട് എൻ്റെ ഉമ്മത്തിനെ കഴിച്ചലാക്കാൻ പറഞ്ഞാൽ എന്നാണ് തങ്ങൾ പറയുന്നത്. ഇവിടുന്ന് എന്തെല്ലാം കഷ്ടപ്പെടുന്നത് തങ്ങൾ. ഇരുപത്തൊമ്പതിലധികം തവണ വധശ്രമം നടന്നിട്ടില്ലേ തങ്ങൾക്കെതിരെ? ഉഖ്ബത്ത് ബിൻ അബീ മുഈത്ത് എന്ന ദുഷ്ടൻ മുണ്ടിങ്ങനെ കുരുക്കിയിട്ട് തങ്ങളെ വേക്കി പോയിട്ട് കഴുത്തിന് മുണ്ടിട്ടിട്ട് മുറുക്കി കൊല്ലാൻ നോക്കിയിട്ടില്ലേ?
സിദ്ദീഖ് റളിയല്ലാഹു പിടിച്ചിട്ടല്ലേ പറഞ്ഞത്, ആ തഖത്തുലൂന റജുലൻ യഖൂലു റബ്ബി അല്ലാ, അല്ല റബ്ബാന്ന് പറഞ്ഞതിനാണോ ഈ കൊല്ലാക്കൊല നടത്തുന്നത്? നിങ്ങൾ എത്രയാ ആക്രമിക്കണത്? ഉഹദിൽ പല്ല് പൊട്ടിച്ചിട്ടില്ലേ, ബ്ലഡ് ഒലിച്ചിട്ടില്ലേ? ത്വായിഫിൽ നിന്ന് വിളിച്ച തെറീനേക്കാൾ വലിയ തെറി ലോകത്തുണ്ടോ? ഒരാളെ കള്ളുകുടിയെന്നും വ്യഭിചാരി എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്പെസിഫിക് തെറ്റിൻ്റെ മേലുള്ള ആക്ഷേപം മാത്രമേ ആവുള്ളൂ. അതേസമയത്ത് ഒരാളെ ഭ്രാന്തെന്ന് വിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അയാൾ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് പിരാന്താന്നല്ല അതിൻ്റെ അർത്ഥം. ലോകത്ത് അള്ളാഹു ബുദ്ധിയെ നൂറ് പാർട്ടാക്കിയിട്ട് തൊണ്ണൂറ്റൊമ്പത് പാർട്ടും കൊടുത്തത് റസൂലുള്ളാഹിന്റെ തലച്ചോറിലാണ്. ആ ഏറ്റവും ബുദ്ധിമാനായ നേതാവാണ് കേൾക്കേണ്ടി വന്നത് ഭ്രാന്തൻ. ചെറിയ പിള്ളേരെ കൊണ്ട് വിളിപ്പിച്ചിട്ടില്ലേ ത്വായിഫെന്ന്? എറിഞ്ഞ് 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 കല്ലിന് കാലിന് ബ്ലഡ് വന്നിട്ട് അൽമിനഹുൽ മക്കിയിൽ കാണാൻ തങ്ങൾ എണീറ്റിരിക്കുമ്പോൾ അവിടുത്തെ ചെരുപ്പ് മുഴുവൻ ബ്ലഡിൻ്റെ കളറായിരുന്നത്രേ, ഫുൾ ബ്ലഡിൻ്റെ കളറ്, രക്തമൊഴുകിയിട്ട്. എന്നിട്ട് എണീപ്പിച്ച് നിർത്തുമ്പോൾ അവർ പറഞ്ഞ് ഇനി കുറച്ച് നടക്കാലേ, പിന്നെയും ഏറ് കിട്ടി. പിന്നെയും റൂഹുൽ ബയാനിലുണ്ടല്ലോ രണ്ട് സൊഫായിട്ട് നിർത്തിയിട്ട് ഭ്രാന്തെന്ന് അവർ വിളിച്ചോണ്ടിരിക്കണത്. ആ സമയത്ത് നീ ദുആ ഉപയോഗിച്ചൂടെ? ഉപയോഗിച്ചൂടായിരുന്നോ? തൻ്റെ ഇഷ്ടക്കാരെ എത്ര പേരെ കൊന്നിട്ടുണ്ട്? ഹംസ തങ്ങളെ കൊന്നിട്ടില്ലേ? ആ സമയത്ത് ദ്വാരന്നൂടായിരുന്നു? ഇല്ല, ഒന്നും ദ്വാരന്നിട്ടില്ല. എന്തേ? വൈന്യഖ്തബതു ദഅവതി, എൻ്റെ ദുആ ഞാൻ ആഖിറത്തിലേക്ക് മാറ്റി വെക്കാണ്, എൻ്റെ ഉമ്മ തന്നെ പ്രതീക്ഷിച്ചിട്ട് വരുമ്പോൾ അവർക്ക് വേണ്ടി ശഫാത്ത് ചെയ്യാൻ. ഈ നേതാവ് നമ്മളെങ്ങനെ സ്നേഹിക്കുക? ഒരു ചീരണി ഒരു ദിവസം മൗലിദിന് കൊടുത്താൽ നമ്മൾ തമാമായോ? പോരാ. അതാണ് ഇമാം ഷഅറാനി റഹിമഹുല്ല പറഞ്ഞത്, വല ഹദ്ദ വല നിഹായ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്നതിന് പരിധിയില്ല. ജമാഅത്തെ ഇസ്ലാമിക്കാരനും മുജാഹിദുകാരനും നട്രാജിന്റെ പതിനഞ്ച് സെന്റിമീറ്ററിന്റെ അപ്പുറം സ്നേഹം പോയാൽ ശിർക്കാവും. അവർക്ക് സ്നേഹത്തിന് പരിധിയുണ്ട്, മുഅ്മിനീങ്ങൾക്ക് പരിധിയില്ല. മുഅ്മിനീങ്ങൾക്ക് പരിധിയില്ല. എന്താണ് തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ? എന്താ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ?